ഹേ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരിക്കലെങ്കിലും നിങ്ങളിൽ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാകും, എനിക്കൊന്നും ശരിയാകുന്നില്ല, അല്ലെങ്കിൽ എനിക്കെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എനിക്ക് ദുനിയാവ് തന്നെ നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ. ഇതുപോലുള്ള ചിന്തകൾ തോന്നുന്നവർക്കാണ് ഇന്നത്തെ ഈ ഒരു മെസ്സേജ്. കാരണം ദുനിയാവ് നഷ്ടപ്പെട്ടെന്ന് തോന്നുന്ന ആ നിമിഷങ്ങൾ അത് ചിലപ്പോൾ നിങ്ങളെ അള്ളാഹു തിരികെ വിളിക്കുന്ന അവസരങ്ങളായിരിക്കും. സംടൈംസ് അള്ളാഹു നമ്മെ ഒറ്റപ്പെടുത്തും. ചിലപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള എല്ലാം എടുത്തു കളയും, നമ്മെ ശൂന്യരാക്കും. പക്ഷെ അതിനു പിന്നിൽ ഒളിച്ചിരിക്കുന്ന ഒരു കാരണമുണ്ട്. അള്ളാഹു നമ്മെ അത് അറിയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് തോന്നാം, എൻ്റെ ജോലി പോയി, അല്ലെങ്കിൽ എൻ്റെ ബന്ധങ്ങൾ തകർന്നു, എൻ്റെ സുഹൃത്തുക്കൾ വിട്ടുപോയി, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്ന്. പക്ഷെ ഓർമ്മിക്കുക, ഒരു സത്യസന്ധനായ അടിമയെ അള്ളാഹു പരീക്ഷിക്കാതെ വിടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു ഒരു ദാസനെ സ്നേഹിച്ചാൽ അവനെ പരീക്ഷിക്കും എന്ന്. അതായത് പരീക്ഷണമെന്നത് സ്നേഹത്തിൻ്റെ അടയാളമാണ്. അള്ളാഹു നിങ്ങളോട് പറയുന്നു, നിനക്ക് ഞാൻ തന്നെ മതിയല്ലേ എന്ന്. ചിലപ്പോൾ നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ അത് നമ്മുടെ തകർച്ചയായിരിക്കില്ല. മേ ബി അത് വളർച്ചയുടെ തുടക്കമായിരിക്കാം. നമ്മുടെ മുമ്പിൽ ഒരു വാതിൽ അടയുമ്പോൾ മറ്റൊരു വാതിൽ അള്ളാഹു തുറന്നു തരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് തൻ്റെ മകനെ പോലും ഒരു സാഹചര്യത്തിൽ അള്ളാഹുവിലേക്ക് അർപ്പിക്കേണ്ട അവസ്ഥ വന്നു. പക്ഷേ നബി ആ ഒരു പരീക്ഷണത്തിൽ വിജയിക്കുകയും ഖലീലുള്ള ആയി മാറുകയും ചെയ്തു. നഷ്ടങ്ങൾ എന്നത് അള്ളാഹുവിൻ്റെ ശിക്ഷയല്ല, അത് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണ്. നമ്മൾ ഓരോരുത്തരും ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാകും, എല്ലാം ഉണ്ടെങ്കിലും മനസ്സ് സംതൃപ്തിയാകാത്ത ഒരു അവസ്ഥ. എല്ലാ സൗകര്യങ്ങളും പണവും വസ്ത്രങ്ങളും ബന്ധങ്ങളും ഉണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യും. എനിക്കെന്തോ ഒരു കുറവുണ്ടെന്ന് എപ്പോഴും ചിന്തയുണ്ടാകും. തീർച്ചയായും അത് നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് പറയുന്നതാണ്, എനിക്കെൻ്റെ സ്രഷ്ടാവിനെ വേണം എന്ന്. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, അള്ളാഹുവിൻ്റെ ഓർമ്മയിലല്ലാതെ ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കില്ല എന്ന്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അള്ളാഹു നമ്മെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കഷ്ടതകളിലൂടെ, നമ്മുടെ കണ്ണീരിലൂടെ, നിശബ്ദമായ രാത്രികളിലൂടെ. തഹജ്ജുദ് സമയത്ത് നിങ്ങൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണീരിൽ മുങ്ങുമ്പോൾ അത് ദുഃഖമല്ല, അത് അള്ളാഹുവിൻ്റെ ക്ഷണമാണ്.
അള്ളാഹു പറയുന്നു, ഞാൻ എൻ്റെ ദാസനോട് അവൻ എന്നെ ഓർക്കുന്ന വിധത്തിൽ അടുക്കും എന്ന്. നിങ്ങൾ നമസ്കാരത്തിലേക്ക് മടങ്ങുക, ഖുർആൻ പാരായണം ചെയ്യുക, നിശബ്ദതയെ ഭയപ്പെടാതെ ഇരിക്കുക. അവിടെ അള്ളാഹു ഉണ്ട്. ഒരു നിമിഷമെങ്കിലും നിങ്ങൾ നിശബ്ദമായിരിക്കുക. നിങ്ങളുടെ ഹൃദയത്തെ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. നിന്റെ ഉള്ളിൽ ഒരു ശബ്ദമുണ്ടാകും, ഞാൻ ഒറ്റയല്ല എന്ന്. അതെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നഷ്ടപ്പെട്ടതുപോലെ തോന്നിയ ആ വഴിയിൽ തന്നെ അള്ളാഹു നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ കണ്ണീരിൻ്റെ ഓരോ തുള്ളിയും അവൻ കണക്കാക്കുന്നു. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, അള്ളാഹുവിൻ്റെ പേരിൽ പൊഴിഞ്ഞ ഓരോ കണ്ണീരിനും സ്വർഗത്തിൽ സ്ഥാനമുണ്ടെന്ന്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ദുനിയാവ് നഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ അത് അള്ളാഹു നിങ്ങളെ തെരഞ്ഞെടുത്തതിൻ്റെ അടയാളമാകാം. അള്ളാഹു പറയുന്ന ആ അടയാളം നിങ്ങൾ മനസ്സിലാക്കുക, അവനിലേക്ക് വീണ്ടും അടുക്കുക. അള്ളാഹു പറയുന്നു, ഞാൻ എൻ്റെ ദാസന് ഈ ലോകം വിട്ടു പോകുമ്പോൾ അവന് വേണ്ടി പരലോകം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന്. അതിനാൽ നീ പറയുക, ഞാൻ നഷ്ടപ്പെട്ടവനല്ല, ഞാൻ തിരിച്ചെത്തുകയാണ് എന്ന്. എൻ്റെ റബ്ബ് എന്നെ കാണുന്നു, ഞാൻ അവനിലേക്കാണ് മടങ്ങുന്നത് എന്നും. നിങ്ങൾ ദുആ ചെയ്യുക, യാ അള്ളാ, ദുനിയാവ് നഷ്ടപ്പെട്ടവരിൽ നിന്നും നീ നിന്നോട് അടുത്തവരിലേക്ക് എന്നെ നീ എത്തിക്കണമേ എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.